നമസ്കാരം. കേരളത്തെയാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. അതേ വർഷം ജൂലൈ 10-ന് അറസ്റ്റിലായ ദിലീപിന് 3 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുണ്ടായി. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നിർണായക ഘട്ടങ്ങളിലൂടെയാണ് കേസ് കടന്നു പോകുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരുന്നത് വൈകിപ്പിക്കുകയെന്ന ഉദ്ദേശത്തോടെയാണ് കേസിൽ ഒന്നാം പ്രതിയായ pulsar സുനിയുടെ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ ടിവിയിൽ പുറത്തുവിട്ടതെന്നാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ് ഇപ്പോൾ പറയുന്നത്. ഏപ്രിൽ 11-ന് കേസിന്റെ വിചാരണ അവസാനിപ്പിക്കരുതെന്ന ഒറ്റ ലക്ഷ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. ലൈറ്റ് ആക്ഷൻ ക്യാമറ എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു സംവിധായകന്റെ പ്രതികരണം. ദൃശ്യങ്ങൾ പകർത്തിയ യഥാർത്ഥ മൊബൈൽ ഫോൺ തന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്വേഷിക്കാനായി അന്വേഷണ സംഘം 2 വർഷം പുറകെ പോകുമെന്ന് കരുതി കാണും. ഈ കേസിൽ വിധി പറയണമെന്ന നിർബന്ധമുള്ളത് ദിലീപിന് മാത്രമാണ്. എന്നാൽ വിധി പറയാൻ സമ്മതിക്കാതെ എലിയെ പൂച്ചയിട്ട് തട്ടിക്കളിക്കുന്നത് പോലെ കളിക്കാമെന്നായിരുന്നു ചിലരുടെ മോഹം. അതേതായാലും പൊളിഞ്ഞു പോയിരിക്കുകയാണ്. pulsar suni ഇപ്പോൾ പറഞ്ഞതെല്ലാം കോടതിയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ മാപ്പ് സാക്ഷിയാകുമായിരുന്നുവെന്നാണ് ഒരു മുൻ DYSP പറയുന്നത്. ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിച്ചവൻ കോടതിയിൽ കയറി ഞാൻ ഇതൊക്കെ ചെയ്തത് dileep പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ അവനെ മാപ്പ് സാക്ഷിയാക്കിയേനെ എന്ന് LLB കൂടി പഠിച്ച അദ്ദേഹം പറയുന്നത്. ഇതുപോലുള്ള മനുഷ്യന്മാരുടെ കാര്യം വലിയ കഷ്ടമാണെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെടുന്നു. pulsar suni എങ്ങനെ മാപ്പ് സാക്ഷിയാകുമെന്ന് അദ്ദേഹത്തോട് ആരും ചോദിച്ചില്ല. നടിയെ ആക്രമിക്കാനായി 1.5 കോടിക്ക് കൊട്ടേഷനും 10,000 രൂപ അഡ്വാൻസും നൽകിയെന്നും ആ ഗൂഢാലോചനയിൽ dileep പങ്കാളിയായി എന്നുമാണല്ലോ കേസ്. ഈ സംഭവം നടക്കുന്നതിന് 2-3 വർഷം മുമ്പാണ് അഡ്വാൻസ് വാങ്ങിയതെന്ന് പറയുന്നു. അതും 10,000 രൂപ. 1.5 കോടിക്ക് 10,000 രൂപ അഡ്വാൻസ് വാങ്ങിക്കുന്ന ഏതെങ്കിലും ഗുണ്ടകൾ ഈ ലോകത്ത് കാണുമോ? മുൻപും ഇത്തരത്തിൽ നടിമാരെ ദ്രോഹിച്ചിട്ടുണ്ടെന്നും അതൊക്കെ ദിലീപിനോട് പറഞ്ഞിട്ടുണ്ടെന്നും pulsar suni പറയുന്നുണ്ട്. ഇത്തരം ഒരു വ്യക്തിയെ ഏതൊരു സാഹചര്യത്തിലും മാപ്പ് സാക്ഷിയാക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇങ്ങനെ ചെയ്താൽ ഈ ലോകത്ത് ക്രിമിനലുകളുടെ ഒരു പൂക്കാലമായിരിക്കില്ലേ? 1.5 കോടി തന്നില്ലെങ്കിൽ 2 കോടി തരാൻ വേറെ ആളുണ്ടെന്നും എനിക്ക് പണം തന്നില്ലെങ്കിൽ നിങ്ങളുടെ പേര് പറയുമെന്നും വ്യക്തമാക്കി pulsar suni ദിലീപിന് കത്തെഴുതിയിരുന്നു. ജയിലിൽ നിന്നും ഒരു കത്തൊക്കെ പുറത്തേക്ക് പോകണമെങ്കിൽ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. എന്നാൽ pulsar സുനിയെ പോലൊരു വ്യക്തിക്ക് ജയിലിലിരുന്ന് ഫോണിൽ സംസാരിക്കാം, കത്തെഴുതാം, അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കുകയും ചെയ്യാം. 1.5 കോടി ദിലീപിന് തന്നില്ലെങ്കിൽ 2 കോടി തരാമെന്ന് പറഞ്ഞത് ആരാണെന്ന് ഈ 7-8 വർഷത്തിനിടയിലെ അന്വേഷണത്തിനിടെ ആരും pulsar സുനിയോട് ചോദിച്ചിട്ടില്ല. കോടതി മുന്നോട്ട് വെച്ച ജാമ്യവ്യവസ്ഥകളെല്ലാം pulsar suni ലംഘിച്ചിട്ടും ആഭ്യന്തരമന്ത്രിയോ കോടതിയോ പോലീസോ ഇതൊന്നും കണ്ടിട്ടില്ലെന്ന് നടിക്കുകയാണ്. മദ്യം താമസിച്ചതിന് ബാർ തല്ലിപ്പൊളിച്ചത് മാത്രം മതി പൾസർ കിടക്കുന്നതിന്. നിരവധി നടിമാരെ ഇതുപോലെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട് എന്ന് പറയുന്നതിലൂടെയും നടി കോടതിയെ ലക്ഷ്യമല്ലേ കാട്ടുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കോടതി വേണമെങ്കിൽ അന്വേഷിക്കട്ടെ എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അതേസമയം 2017 ഫെബ്രുവരി 17-നാണ് എറണാകുളത്ത് നടി ലൈംഗികാതിക്രമത്തിന് ഇരയായത്. കൃത്യം നിർവഹിച്ച pulsar suni, സിനിമാ താരം dileep ഉൾപ്പെടെ 15 പേരാണ് കേസിലെ പ്രതികളായി പറയുന്നത്. ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് മുൻവൈരാഗ്യമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതേസമയം കേസിലെ വാദം പൂർത്തിയായിരിക്കുകയാണ്. ഇതുവരെയുള്ള വാദത്തിൽ കോടതിക്ക് ആവശ്യമെങ്കിൽ വ്യക്തത തേടും. ഇതിനായി കേസ് മെയ് 21-ന് പരിഗണിക്കുന്നതായിരിക്കും. അതിനുശേഷം വിചാരണ കോടതി കേസ് വിധി പറയാൻ മാറ്റും. 7 വർഷവും 1 മാസവും നീണ്ട വിചാരണ നടപടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയായത്. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള എട്ടാം പ്രതിയും നടനുമായ ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ തള്ളിയിരുന്നു. വിചാരണ അവസാന ഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചായിരുന്നു നടപടി. ജസ്റ്റിസുമാരായ P Krishnakumar, A Muhammad Mushtaq എന്നിവരുടേതായിരുന്നു വിധി. കേസിലെ വിചാരണയ്ക്കെതിരെയുള്ള പ്രതിരോധമായാണ് CBI അന്വേഷണമെന്ന ആവശ്യം dileep ഉയർത്തുന്നെന്ന നിരീക്ഷണത്തോടെ നടന്റെ ആവശ്യം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളുകയായിരുന്നു. വിചാരണ അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്നത് വിലയിരുത്തിയാണ് ഹർജി തള്ളിയത്. നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതിനെ തുടർന്നാണ് dileep ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. കേസിൽ നിഷ്പക്ഷ അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസി വേണമെന്നാവശ്യപ്പെട്ട് 4 വർഷം മുമ്പാണ് dileep ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കേസിന്റെ വിചാരണയ്ക്കിടെ കോടതി ദിലീപിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. കേസിന്റെ നടപടിക്രമങ്ങൾ നീട്ടുന്നതിനായാണ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് കോടതി നിരീക്ഷിച്ചു. കേസിന്റെ വിചാരണ ഏത് ഘട്ടത്തിലാണെന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു. കേസിന്റെ അന്തിമവാദം കേട്ടതിനു ശേഷമാണ് കോടതി ദിലീപിന്റെ ആവശ്യം തള്ളുകയും ഹർജി തീർപ്പാക്കുകയും ചെയ്തത്. കേസ് ഏത് ഏജൻസി അന്വേഷിക്കണമെന്ന് പ്രതിക്ക് ആവശ്യപ്പെടാനാകില്ലെന്ന് വ്യക്തമാക്കിയാണ് നേരത്തെ ദിലീപിന്റെ ഹർജി സിംഗിൾ ബെഞ്ച് തള്ളിയത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിൽ അവസാന ഘട്ടത്തിലാണ്. അന്തിമവാദം പൂർത്തിയാക്കി ജൂണിൽ വിധി പുറപ്പെടുവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയാണ് dileep. 2017 ജൂലൈ 10-നായിരുന്നു നടൻ dileep അറസ്റ്റിലാകുന്നത്. ഗൂഢാലോചന കുറ്റം ചുമത്തിയായിരുന്നു ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ദിലീപിനെതിരെ 19 തെളിവുകൾ ഉണ്ടെന്നായിരുന്നു അന്ന് പോലീസ് പറഞ്ഞത്. അറസ്റ്റിന് പിന്നാലെ ജാമ്യം ലഭിക്കുമെന്ന് dileep പ്രതീക്ഷിച്ചെങ്കിലും 85 ദിവസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒടുവിൽ ഒക്ടോബർ 3-നായിരുന്നു ദിലീപിന് ജാമ്യം ലഭിച്ചത്. അന്നു മുതൽ കേസുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി 50-ന് മുകളിൽ ഹർജികളാണ് നൽകിയത്. ലക്ഷങ്ങൾ ഫീസായി നൽകി ഇന്ത്യയിലെ തന്നെ പ്രബലരായ വക്കീലന്മാരെ നിയോഗിച്ചായിരുന്നു dileep ഈ ഹർജികളെല്ലാം സമർപ്പിച്ചത്. ആദ്യം നടി ആക്രമിക്കപ്പെട്ട കേസിലെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടും രേഖകൾ ആവശ്യപ്പെട്ടുമെല്ലാം dileep ഹർജികൾ നൽകി. പിന്നീട് പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നും കുറ്റവിമുക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോടതിയിലെത്തിയത്. ഈ വിടുതൽ ഹർജി പിന്നീട് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ dileep പിൻവലിക്കുകയായിരുന്നു. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലും തുടർന്ന് കേസിൽ തുടരന്വേഷണം നടത്താനുള്ള തീരുമാനത്തിനെതിരെയും dileep കോടതിയിലെത്തിയിരുന്നു. കേസിൽ വിചാരണ വൈകുന്നുവെന്ന് ആരോപിച്ചടക്കം dileep ഹർജി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ദിലീപിന്റെ തന്ത്രങ്ങൾ മാത്രമാണെന്നും വിചാരണ വൈകുന്നുവെന്ന് ആരോപിച്ചിട്ടുള്ള ഹർജിയടക്കം മനഃപൂർവ്വം കേസ് വൈകിപ്പിക്കാനുള്ള നടന്റെ ശ്രമങ്ങളുടെ ഭാഗമാണെന്നും സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. തുടരെ തുടരെയുള്ള ഹർജികളിൽ അതിജീവിതയും നടനെതിരെ രംഗത്തെത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടിയെ ആക്രമിക്കാനായി dileep നൽകിയത് 1.5 കോടിയുടെ കൊട്ടേഷനാണെന്നാണ് കേസിന്റെ ഒന്നാം പ്രതിയായ pulsar suni ഒരു ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ വെളിപ്പെടുത്തിയത്. ഇനി തനിക്ക് 80 ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും pulsar suni അവകാശപ്പെടുന്നു. എന്തുകൊണ്ടാണ് dileep ഇത്തരമൊരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകനോട് pulsar suni പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേസിലെ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ pulsar suni തയ്യാറായില്ല.
മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട്. നടിയെ ആക്രമിക്കാനായി dileep നൽകിയത് 1.5 കോടിയുടെ കൊട്ടേഷനാണെന്നാണ് സുനി പറയുന്നത്. ഇനി തനിക്ക് 80 ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും pulsar suni അവകാശപ്പെടുന്നു. എന്തുകൊണ്ടാണ് dileep ഇത്തരമൊരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകനോട് pulsar suni പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേസിൽ നിർണായക തെളിവായി മാറിയേക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ pulsar suni തയ്യാറായില്ല. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട്.